അമാവാസി വ്രതം അനുഗ്രഹദായകമോ? വ്രതാനുഷ്ഠാനങ്ങളെ പൂർവികർ തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായാണ് കരുതിയിരുന്നത്. ഈശ്വരപ്രീതിക്കപ്പുറം നിത്യജീവിതത്തിൽ ഈ കർമ്മങ്ങൾ ചെലുത്തുന്ന സ്വാധീനം അവരെന്നും തിരിച്ചറിഞ്ഞിരുന്നു എന്ന് വേണം കരുതാൻ. പിതൃപ്രീതിക്കായാണ് അമാവാസി വ്രതം നോറ്റിരുന്നത്. സമ്പത്ത്, ആരോഗ്യം, സന്താനപുഷ്ടി ഇതൊക്കെ ഫലമായി കണ്ടിരുന്ന അമാവാസി വ്രതാനുഷ്ഠാനത്തിന് പിന്നിൽ നമ്മുടെ പൂർവികർക്ക് ചില നേരറിവുകളുണ്ടായിരുന്നു. രാവിലെ പുണ്യതീർത്ഥ സ്നാനശേഷം പിതൃബലി സമർപ്പണം, ഒരിക്കലൂണ് ഇവ വേണമെന്ന് അവർ അനുശാസിച്ചിരുന്നു. കർക്കിടകം, മകരം, കുംഭം, തുലാം ഈ മാസങ്ങളിലെ അമാവാസികൾക്കേറെ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. അമാവാസിയുടെ തലേദിവസം അന്നും ഒരിക്കലേ ഉണ്ണാവെന്നും വിധിയുണ്ട്. അമാവാസി ദിനത്തിൽ ചന്ദ്രന്റെ പ്രകാശമല്ലാത്ത ഭാഗം ഭൂമിക്ക് അഭിമുഖമായി വരുന്നു. ഇത് മനുഷ്യ ശരീരത്തിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇതിൽ നിന്നുള്ള ദോഷവശങ്ങൾ ഒഴിവാക്കുന്നതിനാവാം അമാവാസി നാളുകളിൽ വ്രതാനുഷ്ഠാനം ആരംഭിച്ചത്. ചന്ദ്രന് ഭൂമിയിൽ സ്വാധീനം ചെലുത്താനാകില്ലെന്ന് ആർക്കും തന്നെ പറയാനാകില്ല. കാരണം ഇതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണല്ലോ വേലിയേറ്റവും വേലിയിറക്കവും. ഇതുപോലുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.